അമ്മയുടെ അച്ഛൻ്റെയും കൂടെ അദ്വൈതാശ്രമത്തിലെ അന്തേവാസികൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണിത്.
പേരിട്ടല്ലേ വളച്ച് മുളച്ച് കിടക്കുകയായിരുന്നു. അത് അവിടെ
നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ സ്ഥലം കാണാനൊക്കെ നല്ല ഭംഗിയാണ്, നല്ല രസമുണ്ട്. അപ്പോൾ അവിടെ ഒരു എന്തോ ഒരു സാധനത്തിനെ കണ്ടു, അട്ടയെ പോലത്തെ. അപ്പോൾ അമ്മ അത് നോക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
ഇത്രേ വലിപ്പമുള്ളൂ.
അത് ഇതാ കിടക്കുന്നുണ്ടോ. പിന്നെ ഇതങ്ങോട്ട് കയറി പോകാനുള്ള പടിയാണ്. അതുവഴി കയറിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ മേളിലേക്ക് നമുക്ക് പോകാം. പിന്നെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല രസമുള്ളൊരു വ്യൂ കാണാൻ പറ്റും. നല്ലൊരു കാഴ്ചയാണ്. നല്ല മനോഹരമായൊരു സ്ഥലമാണെന്ന് പറയാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ ഇഷ്ടംപോലെ മുളമരമൊക്കെ നിൽപ്പുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര താഴ്ചയാണ്. താഴ്ച ഇങ്ങനെ താന്നിങ്ങനെ കിടക്കുവാണ്. നല്ല പൊക്കത്തിലാണ് ഇത് നിൽക്കുന്നത്. അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ദൂരെ വരെ നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. നല്ല രസമുണ്ട്. ഇത് അവിടുത്തെ ഒരു മരമാണ്. ഈ മരം കാണാൻ നല്ല രസമാണ്. നല്ല വലിയ മരമാണ്. ഈ ഇത് നാല് വശവും ഇങ്ങനെ ഗേറ്റൊക്കെ കെട്ടി വെച്ചിരിക്കുക. അകത്തോട്ട് നമുക്ക് കയറി ചെല്ലാൻ പറ്റത്തില്ല. ആ മരം മരം ഇരിക്കുന്ന അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റത്തില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ആ ആ വെക്കണ്ടായിരുന്നു, ഇത് ബോർഡ് വെക്കണ്ടായിരുന്നു.
ഇവിടെ എല്ലായിടവും നിറച്ച് മരങ്ങളും ചെടികളും അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കാണാൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല രസം തോന്നും. അത്രയ്ക്ക് നല്ല ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണെന്ന് തന്നെ പറയാം. നല്ല ഭംഗിയാണ് കാണാൻ. ഇവിടെയൊക്കെ താഴെയൊക്കെ മൊത്തം ഈ ടൈലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്.
സ്വാമി തപസ്സിരുന്ന കല്ലാണ്.
ഇത് വേറൊരു ദിവസം പോയതാണ്. കടലിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ്. നല്ല രസമുള്ള ഒരു നിമിഷമായിരുന്നു അത്. നമ്മൾ കടൽക്കരയിലൊക്കെ പോയി നിൽക്കുമ്പോൾ നല്ല രസമാണ്. തിരമാലകളൊക്കെ ഭയങ്കര ശക്തിയായിട്ട് അടിച്ചു വരുന്നത് കാണാൻ. അപ്പോൾ ഇത് കടലിൻ്റെ ഭംഗിയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പം ഇത് ഈ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ യൂട്യൂബിൽ തന്നെ ലൈവിൽ വരുമ്പോൾ കുറച്ച് പേര് ചോദിച്ചായിരുന്നു അച്ഛനെയും അമ്മയും കാണണമെന്ന്. അതുകൊണ്ട് അച്ഛനെയും അമ്മയും കാണിക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇതിനകത്ത് അച്ഛനുമുണ്ട് അമ്മയുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണത്. അപ്പോൾ എല്ലാ വീഡിയോയും കൂടെ ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്ത് കയറ്റിയതാണ്, വേറെ ഒന്നുമല്ല. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വീഡിയോ. ടാറ്റ.